ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഓമക്കായ വെച്ചിട്ട് ഒരു ഹൽവയാണ് ഉണ്ടാക്കണത്. ഓമക്കായക്ക് നമ്മളിവിടെ പപ്പായ അങ്ങനെയൊക്കെ ആ പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ ഓമക്കായ എന്നാണ് പറയാറ്. അപ്പം അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഹൽവ ഉണ്ടാ ഹൽവ ഉണ്ടാക്കണത്. പിന്നെ ഓമക്കായയിൽ ഓമക്കായ നമ്മൾ കഴിച്ചാൽ നമുക്ക് നമ്മളുടെ സ്കിന്നിന് നല്ല തിളക്കം വയ്ക്കും. അതേപോലെ നമ്മൾ പപ്പായ ഫേഷ്യലൊക്കെ ചെയ്യാറില്ലേ, അപ്പോൾ അത്രയും നല്ലതാണ് പപ്പായ. പിന്നെ നമുക്ക് വിശപ്പില്ലാതിരിക്കണ സമയത്ത് നമുക്ക് കുറച്ച് പപ്പായയുടെ കഷ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നല്ല വിശപ്പുണ്ടാവും. അതേപോലെ തന്നെ ദഹനം ദഹനം അതാണ് ദഹനം നന്നായിട്ട് ഉണ്ടാവും പപ്പായ കഴിച്ചാൽ. പിന്നെ മലബന്ധം ഉള്ള ആൾക്കാർക്ക് പിന്നെ അത് മാറാനും എല്ലാറ്റിനും വളരെ നല്ലതാണ്. രാത്രി കിടക്കുന്ന സമയത്ത് കുറച്ച് ഓമക്കായ ഓമക്കായ പഴുത്ത ഓമക്കായ കഴിച്ചിട്ട് കിടന്നാൽ രാവിലെ നമുക്ക് നല്ല പിന്നെ ശോധനയൊക്കെ ഉണ്ടാവും. അങ്ങനെ വളരെ നല്ലതാണ്, എല്ലാ കാര്യത്തിനും വളരെ നല്ലതാണ്. പിന്നെ പൊട്ടാസ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട് പിന്നെ പപ്പായയിൽ. അപ്പം അത്രയും നല്ലതാണ് നമ്മുടെ പപ്പായ. ആ പപ്പായ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഹൽവ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഹൽവ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ പപ്പായ വെച്ചിട്ടാണല്ലോ ഹൽവ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനതിലേക്ക് ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ അത് പിന്നെ പഴുത്തിട്ടൊന്നുമില്ല, എന്നാൽ പച്ചയല്ല, അങ്ങനത്തെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ച പപ്പായ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതൊരു ചെറുതായിട്ടൊന്നിങ്ങോട്ട് ഒരു ഒരു കളർ വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പച്ച പച്ച തന്നെയാണ്. ഏതും നമുക്ക് എടുക്കാം കേട്ടോ. പച്ച കൊണ്ടും ഉണ്ടാക്കാം, കുറച്ചൊരു മൂപ്പായതും നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂണ് ഞാനിവിടെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നിലക്കടല ഞാനിവിടെ തോല് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്ത എള്ള് കണ്ടില്ലേ, വെളുത്ത എള്ള് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വെളുത്ത എള്ള് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് വേണം. ഒരു അഞ്ച് വലിയ അച്ച് അഞ്ച് അച്ച് ശർക്കര ഞാൻ പാവ് കാച്ചി വെച്ചതാണിത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഹൽവ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം.
ഞാനിതാ ഇതേപോലെയുള്ള ഓമക്കായാണ് എടുത്തിരിക്കണത്. നല്ലോണം അങ്ങോട്ട് പഴുത്തിട്ടില്ല എന്നൊന്ന് ഉള്ളൊന്നും ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അതിന് നമുക്കിതിന്റെ കുരു ഇവിടെ കളഞ്ഞു വെക്കാം. കുരു കളഞ്ഞതിന്റെ ശേഷം നന്നായി തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഞാനിതാ ഇതേപോലെ കണ്ടില്ലേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇങ്ങോട്ട് ഒരു മൂപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല. കണ്ടോ, ഇങ്ങനത്തെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു പാകത്തിൽ കഴിക്കുമ്പോൾ. അപ്പൊ ഇതേപോലെയാണ് നമ്മുടെ ഓമക്കായ നുറുക്കിയെടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഈ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അത്ര തന്നെ മതി. പിന്നെ ഓമക്കായ വേവുമ്പോൾ അതിൽ കുറച്ച് വെള്ളം വരും ചെയ്യൂല, അപ്പൊ അത്ര മതി നമുക്ക്, ഇത്രയും മതി. ഇനി നമുക്കിത് അടച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരട്ടെ. നമ്മളുടെ കുക്കർ ഇവിടെ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങോട്ട് വിസിലടിച്ചതിന്റെ ശേഷം ഒന്ന് അവിടെ ഇരുന്നിട്ട് ആവി പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറക്കണത്. ഇനി നമുക്കിത് ഒന്ന് ആറാൻ വയ്ക്കാം. കണ്ടില്ലേ, ഇതേപോലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്നും അങ്ങോട്ട് ആറാൻ വയ്ക്കാം. ഇവിടെ ഇരുന്ന് ആറട്ടെ. നമ്മളുടെ ഓമക്കായ വേവിച്ച് വെച്ചതിൽ ഇവിടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയിൽ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചുണ്ട്, ബാക്കി നമുക്ക് അതിൻ്റെ ശേഷം അരയ്ക്കാം. നന്നായി അരച്ച് വരട്ടെ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തു. ആ നെയ്യ് ഒന്നും കൂടി ചൂടായി വരട്ടെ. നമ്മളുടെ നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മളീ ഓമക്കായ നന്നായിട്ട് കണ്ടില്ലേ ഇങ്ങോട്ട് അരച്ച് കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അതാ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. നമുക്കിനി നന്നായിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യും ആ ഓമക്കായും കൂടി ഒന്ന് അവിടെ കിടന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ശരിയായി വരട്ടെ. പച്ചമണമൊക്കെ ഒന്നിട്ട് മാറി നന്നായി വരട്ടെ. ആ നേരം കൊണ്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, കുറച്ച് നെയ്യെടുത്തിട്ട് നമ്മളിത് സെറ്റാക്കണ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്ക് ആ പാത്രം റെഡിയാക്കി വെക്കാം. ഈ പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യണത്. നന്നായി വളന്റെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര പാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഓമക്കായ ഒന്നും മൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിലും കുറച്ച് മധുരം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്ര മതി, ഇത് ഫുള്ള് നമുക്ക് ഒഴിക്കണ്ട, ഇത്രയും മതി. പച്ച ഓമക്കായ നമ്മൾ എടുത്തുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആവണത്, നമ്മളുടെ ഒന്നും കൂടി ഇങ്ങോട്ട് മൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഇത്രയും ശർക്കര മതി. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൊണ്ട് ഇളക്കി ഇളക്കാം. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് മാത്രം നല്ല നല്ലതുമാണ് ദേഹത്തിന്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇളക്കുമ്പോൾ കയ്യിൻ്റെ മേലേക്ക് തെറിക്കണതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്നാൽ നമുക്ക് മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഞാൻ ശർക്കര പാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മധുരം കുറവാണ്, കളറുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇങ്ങോട്ട് ആയി ആയി വരട്ടെ കേട്ടോ. പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ, അത് നല്ലോണം നോക്കിക്കോളാം. ഒന്ന് കുറച്ച് വലിപ്പമുള്ള ചട്ടിക എടുത്തോളാം. നന്നായിട്ട് യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. കോൺഫ്ലവർ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആയി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉണ്ടല്ലോ, നമ്മൾ ഈ കടല വെച്ചിട്ടുണ്ടല്ലോ, ഈ കടലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വറുത്ത് വെച്ച കടലയാണ്, അതാണ് അങ്ങനെ ഇടുന്നത്. കടല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിലക്കടല.
അതേപോലെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് ശരിയായി പറ്റും. അതൊന്നും നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. ഒരു സ്പൂണും കൂടി നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് പോരണ പോലെ അങ്ങനെ ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങോട്ട് മുറുക്കിയിട്ട് മുറുകണ വരെ ഒന്നും കൂടി ആക്കാട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഒന്നും കൂടി ആവാനുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് ഇങ്ങനെ പോരുന്നത് കണ്ടോ? ആ നെയ്യൊക്കെ അങ്ങനെ ഉണ്ട് കിനിഞ്ഞ് വരുന്നുണ്ട്. കണ്ടില്ലേ, നെയ്യ് രണ്ടാമത് നമ്മൾ ഇട്ടതൊക്കെ കൂടിയിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. നമുക്കിനി ഈ പാത്രത്തിലേക്ക് കുറച്ച് ഞാൻ വെളുത്ത എള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. അടിഭാഗത്ത് മേൽഭാഗത്ത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ലേശം നെയ്യൊന്നിങ്ങനെ അടിഭാഗത്ത് തൊട്ടിട്ടേ നമുക്ക് നന്നായി അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെയും കൂടി കുറച്ച് എള്ള്, വെളുത്ത എള്ള് ഇട്ട് കൊടുക്കാം. വെളുത്ത എള്ള് നമുക്ക് വളരെ നല്ലതാണല്ലോ എള്ള്. അപ്പൊ മേലെയും ഞാൻ കുറച്ച് താഴ്ഭാഗത്ത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നൊന്ന് സെറ്റ് ആവട്ടെ.
ഇവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ ഒന്ന്. ഞാനിപ്പോ ഇവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് തട്ടി കൊടുക്കാം. അപ്പൊ നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. കണ്ടോ? നല്ല അടിപൊളി ഹൽവ കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഹൽവ. പിന്നെ ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. പിന്നെ കുറച്ച് നേരം നമ്മളൊരു അരമണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം. അത്ര ഒരു നേരം മാത്രമേ നമുക്കിതിൽ പോകുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് ഇപ്പം ആരെങ്കിലും നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വന്നാലൊക്കെ പെട്ടെന്ന് നമുക്ക് ഓമക്കായ പൊട്ടിച്ച് ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.